Don't die. Not you. What happened? Hello, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നാട്ടിൽ പോണതിന് മുന്നുള്ള ഷോപ്പിങ്ങും ക്ലീനാക്കലും പെട്ടി പാക്കാക്കലും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ടോക്കി, കണ്ടിഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഇതാ നമ്മളെ പെട്ടികളൊക്കെ പുറത്തെടുത്ത് ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. എന്തായാലും പൊടി ഉണ്ടാവുമല്ലോ, നമ്മൾ കൊല്ലത്തിലൊരിക്കലും മാത്രം എടുക്കണതല്ലേ. നാട്ടിൽ പോണ സന്തോഷത്തിൽ പെട്ടി പാക്കാക്കലൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ ഉള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. എന്നാലും തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. ഓരോ പെട്ടിന്റെ ഉള്ളിലും ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ജാക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മൾ നാട്ടിൽ പോയി വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് കുവൈത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ആക്കണതും അപ്ലോഡ് ചെയ്യണമൊക്കെ. ഇത് കഴിഞ്ഞിട്ട് നാട്ടിൽ പോണതും പിന്നെ നാട്ടിലെ dayinmylife അങ്ങനത്തെ വീഡിയോസൊക്കെ വരാനുണ്ട്. ഈ വീഡിയോസൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഇടണമെന്ന് വിചാരിച്ചത് ഇനി കേട്ടോ. പിന്നെ നാട്ടിൽ പോയപ്പം ഓരോരോ തിരക്കും പിന്നെ മെയിൻ കാരണം ഓരോ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കേനി. അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. വീഡിയോ എഡിറ്റാക്കി വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടേനി കേട്ടോ പറയാനൊക്കെ. ഇപ്പോൾ അൽഹംദുലില്ലാ റെഡിയായി വരുന്നുണ്ട്. എനിക്ക് കുറഞ്ഞ ഫോളോവേഴ്സേ ഉള്ളൂ. ഓരോട് എപ്പോഴും ഞാൻ സന്തോഷമുള്ള വീഡിയോ മാത്രമേ ഷെയർ ആക്കിയിട്ടുള്ളൂ. അല്ലാതെ വയ്യായിന്റെ വീഡിയോ ഒന്നും ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളൊരു 5ഓ 10ഓ മിനിറ്റിന്റെ വീഡിയോ ഇടുമ്പോൾ അതല്ല എന്താ പറയുക ഈ വീഡിയോ ഇടുന്നവരെ ലൈഫ് കേട്ടോ. അതിന്റെ ബാക്കിൽ വയ്യായി ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പം നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ഓർക്ക് എന്താല്ലേ സുഖം, അല്ലെങ്കിൽ ഓരെന്തൊരു ഹാപ്പി അല്ലേ, അങ്ങനൊന്നും പറഞ്ഞ് വിലയിരുത്താൻ പറ്റൂല കേട്ടോ. ഓരോ സങ്കടവും ഓർക്കുള്ള ഇതൊക്കെ ഓർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിനി, എന്ത് പറ്റി, വീഡിയോ നിർത്തിയോ, വീഡിയോ എന്താ ഇടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് മാത്രമാണ് എന്റെ അസുഖത്തിനെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞത്. പിന്നെ കുറേ ആയി ചാനലിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഈ യൂട്യൂബിലൊക്കെ നമ്മൾ എന്താണ് ഡെയിലി വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോക്ക് തീരെ റീച്ച് കിട്ടൂല കേട്ടോ, വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ വിചാരിച്ചിട്ടോ ഇനി ഈ വീഡിയോ ഒന്നും ഇടണ്ടെന്ന്.
പിന്നെ ഫോണിലിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും വീഡിയോ അങ്ങനെ കഷ്ടപ്പെട്ട് എടുത്തതല്ലേ, അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ഇടാന്ന്. പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടാൽ അത് അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ആ ഒരു വീഡിയോ കുറേ കഴിഞ്ഞിട്ട് കാണാനൊക്കെ നല്ല രസമല്ലേ. എൻ്റെ പഴയ വീഡിയോ ഒക്കെ ഇപ്പം ഞാൻ കാണുമ്പോൾ എനിക്ക് നല്ല രസമായിട്ടാണ് കേട്ടോ തോന്നൽ. അതുപോലെ നമ്മളെ ഫോണിൽ അങ്ങനെ വീഡിയോസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലുമൊക്കെ ഡിലീറ്റായി പോവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഈ വീഡിയോ ഒക്കെ ഞാൻ 1-2 ദിവസം വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആക്കിയതാണ്. അപ്പോൾ ഏതായാലും പെട്ടി കെട്ടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ റൂമും ഹോൾ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് കിച്ചൺ ക്ലീൻ ആക്കാനാണ്. അപ്പം ഞാനത് നന്നായിട്ടൊന്നും ചെയ്യണില്ല. ചെറിയ രീതിയിൽ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാനും മക്കളുമാണ് ആദ്യം നാട്ടിലേക്ക് പോണത്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആണ് ഇക്ക വരുന്നത്. അതുവരെ ഇക്ക ഇവിടെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മളിപ്പോൾ എങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ട് കാര്യമില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ എന്തായാലും പൊടിയോ ഒക്കെ ആയിട്ട് എന്തായാലും ക്ലീൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ചെറിയ രീതിയിലാണ് വൃത്തിയാക്കുന്നത്. ഈ വീഡിയോ എടുത്ത പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ നാട്ടിൽ പോണത്. അപ്പോൾ ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇനിയും സാധനങ്ങൾ വാങ്ങിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനൊക്കെ പോവാൻ. ഇങ്ങനെ നാട്ടിലൊക്കെ പോണവർക്ക് മനസ്സിലാവും അന്നത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ നമ്മൾ സൽമിയയിലുള്ള ഹെയർ ലോഞ്ചിൽ മക്കളെ മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ മുടി വെട്ടലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോരാൻ പറ്റൂട്ടോ. പിന്നെ കുറച്ച് ഷോപ്പിംഗ് കൂടെ ബാക്കിയുണ്ടായിനി കേട്ടോ. എന്തായാലും പോണതിൻ്റെ അന്ന് രാവിലെ വരെ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് സാധാരണ പോകുമ്പോൾ ഉണ്ടാവൽ. ഈ പ്രാവശ്യം അത് പറ്റൂല. രാവിലെ 9 മണിയാവുമ്പോൾ നമുക്ക് എയർപോർട്ടിലേക്ക് പോകണം. എന്തായാലും അവസാനത്തെ ഷോപ്പിംഗ് പല സ്ഥലത്തായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അവസാനമായിട്ടൊന്ന് ലുലുവിലും കൂടെ കയറണ്ടിനി. അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിനി കേട്ടോ.
Donde?
പിന്നെ ഇതാ ലുലുന്ന് മക്കൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് തിന്നാനുള്ള ചിപ്സ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കാനുണ്ടായിനി കേട്ടോ. പിന്നെ വാങ്ങിക്കാൻ മറന്നുപോയ 1-2 ഐറ്റം കൂടെ ഉണ്ടായിനി. എന്തായാലും എന്തെങ്കിലുമൊക്കെ മറന്നു പോവല്ലോ വാങ്ങാൻ.
അപ്പോൾ ദാ അതൊക്കെ കൂടെ വാങ്ങിച്ച് വന്നപ്പോക്കിനും സമയം ഒരുപാടായിട്ടുണ്ടായിനി കേട്ടോ. മക്കൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിനി. വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയതില്ലേനിയല്ലോ, അതുകൊണ്ട് ഇവിടെ തന്നെ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദാ നമ്മൾ ഫരീജിക്കാണ് ഫുഡ് കഴിക്കാൻ വന്നത്. മജ്ബൂസൊക്കെ കഴിച്ച് അങ്ങനെ പോവാന്ന് വിചാരിച്ച്. ഏതായാലും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഫരീജിലെ മജ്ബൂസൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ജയമോക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ മജ്ബൂസ്. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എന്തായാലും നാട്ടിൽ പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ ആൾക്കാർ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, ബൈ.